ഞാൻ രാഗത്തിനെ കുറിച്ച് പറഞ്ഞു. അപ്പം ഞാൻ ഏത് രാഗത്തിനും അല്ല ഏത് പാട്ടിനും രാഗമുണ്ട് പറഞ്ഞു. അപ്പം ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് പാടിയിരുന്നൊരു പാട്ടാണ്. അപ്പം അന്ന് ഈ രാഗം ഏതാണെന്നറിയില്ല. പിന്നെ ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് വളരെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു രാഗ പാട്ടാണത്. അന്ന് വളരെ എന്താ പറയുക, ഏറ്റവും ഇഷ്ടപ്പെട്ട അന്ന് ബാബുരാജ് മാഷ പാട്ടുകൾ ഇഷ്ടപ്പെട്ട കാലമായിരുന്നു. പക്ഷെ കോളേജിൽ, പട്ടാമ്പി കോളേജിൽ ഇതിങ്ങനെ വളരെ ടച്ചിങ് ആയപ്പോൾ ഒരു പ്രേമഗാനം, വിരഹഗാനം, അതാണല്ലോ അന്നൊക്കെ. അപ്പം സുമംഗലി നീയോർമ്മിക്കുമോ സ്വർഗത്തിലെങ്കിലും ഈ ഗാനം, ഒരു ഗദ്ഗതമായി മനസ്സിലലിയും ഒരു പ്രേമകഥയിലെ ദുഃഖഗാനം. സുമംഗലി നീയോർമ്മിക്കുമോ സ്വർഗത്തിലെങ്കിലും ഈ ഗാനം. പിന്നെ മേപ്പെട്ട് പിരിഞ്ഞു പോകും നിനക്കിനി ഈ കഥ മറക്കുവാനേ കഴിയൂ, അങ്ങനെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ദ്വാരകേ അങ്ങനെ പാട്ടില്ലേ, പി സുശീലിൻ്റെ ഒരു പാട്ട്. അപ്പം ഇങ്ങനെ ഇങ്ങനെ പാടി പാടി വന്നപ്പോൾ അത് കഥകളിയിൽ പ്രയോഗിക്കേണ്ടത് നമ്മൾ മനസ്സിലായി. വസവസൂത മമ നിലയേ സുഖം ബാഹുക സാധുമതേ വസു നിനക്കിന്നു തന്നേൻ അസുഭരണോചിതം വാത്സല്യമേനിക്കു നിന്മേൽ. വസവസൂത മമ നിലയേ സുഖം ബാഹുക സാധുമതേ എന്നെ തപ്പം ചെയ്യ കർണാട്ടിക്കില്, മറ്റേ ഇതിലാണെങ്കിൽ ഹിന്ദുസ്ഥാനിയിലാണെങ്കിൽ ധാരാളമുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യ, നമ്മുടെ രാജ്യത്തിൻ്റെ വെസ്റ്റേൺ അല്ലാത്ത ഒരു ഏറ്റവും വലിയ കാപ്പി രാഗത്തിൻ്റെ ശീലുകളിലേക്ക് മാപ്പിളപ്പാട്ടിലൊക്കെ ധാരാളം.
ഞാൻ ഇതിനു മുമ്പ് ഒരു ഷെൽട്ടറിൻ്റെ ഒരു പരിപാടിക്ക് ഒരു കുറച്ച് നേരം ചെയ്യേണ്ടതായിട്ടുണ്ട്, ഒരു ചെറിയൊരു സെഷൻ. അന്ന് സമയത്തിൻ്റെ പരിമിതി ഉണ്ടായിരുന്നു. അന്ന് സംസാരിച്ച കാര്യത്തിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ ചെയ്തത്. കഥകളി സംഗീതം പൊതുവെ ഒരു സംഗീത മേഖലയായിട്ട് പലരും അംഗീകരിക്കുക.
അവരെ കാണുകയില്ല എന്നോ,
അവരെ കാണുകയില്ല എങ്ങോ,
കാണാതെ മരിക്കുവാൻ,
കാണാതെ മരിക്കുവാൻ,
അവരെ കാണാതെ മരിക്കുവാൻ,
അവരെ കാണാതെ മരിക്കുവാൻ,
മരിക്കുവാനാണോ ശിരോലിഖിതം,
മരിക്കുവാനാണോ ശിരോലിഖിതം.